സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഈ Nepal ഇലെ ഡഡൽദുര എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങുവാണ്. അതിനു മുന്നേ എന്താണ് കാലാവസ്ഥ പറഞ്ഞ് ഞാൻ പറയണ്ടല്ലോ, ഇപ്പൊ നോർമൽ രണ്ടിലാണ് വെതർ നിൽക്കുന്നത് കേട്ടോ. നോർമൽ രണ്ടിലാണ് കാലാവസ്ഥ നിൽക്കുന്നത്. നല്ല ചൂട് അല്ല, നല്ല തണുപ്പാണ്, ചൂട് കായുന്നതാണ്. ഇവിടെയൊക്കെ രാവിലെ ഇവർ എന്താണ് അടുപ്പിൽ ചൂടുവെള്ളം വെക്കും, വലിയ കലത്തിൽ വലിയ പാത്രത്തിലൊക്കെ. അന്നേരം ഇങ്ങനെ ചൂട് കൊള്ളുന്നത് നമുക്കൊരു ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും മുകളിൽ വലിയ മഞ്ഞുമലയുണ്ട്. എന്തായാലും ഈ ഡഡൽദുര എന്ന് പറഞ്ഞ ഒരു സിറ്റിയും ഗ്രാമത്തും ഞാൻ ഇറങ്ങിയിട്ട് നടക്കാൻ പോവുകയാണ് കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇവിടുന്ന് നടക്കണം, എന്നിട്ട് അടുത്ത വില്ലേജിലേക്ക് പോകണം. അതാണ് പ്ലാനിങ്. രാവിലെ അമ്മമാര് കുട്ടികളെയൊക്കെ കൊണ്ട് സ്കൂളിൽ പോവാണ്. ഇത് കണ്ടോ, ചെറിയ കുഞ്ഞു മക്കളാണ് കണ്ടോ, Nepal ഇലെ ചെറിയ കുട്ടി മക്കളാണ് കണ്ടോ. സ്കൂൾ ജാനക്കില്ലേ? ഹായ് ചോട്ട്, എന്താ രസം നോക്കി. ഇവിടെ തണുപ്പായതുകൊണ്ട് എല്ലാവരും തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. Nepal ഇലെ പെട്രോൾ പമ്പ് ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ എന്താണ് ചെറിയ ചെറുത് പറഞ്ഞാൽ അത്രയും ചെറുതാണ്, വലിയ എന്താണ് നമ്മളെ India അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഡൗൺ ആണെന്ന് പറയാം Nepal ഇലെ പെട്രോൾ പമ്പ് അടക്കം. ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല, ഇത് വലിയ ഇന്ത്യനെക്കാട്ടിയും വലിയ മലയോര ഗ്രാമങ്ങളാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇതൊക്കെ കണ്ടു, ഇത് ഇവിടുത്തെ പെട്രോൾ പമ്പാണ് കണ്ടോ, ചെറിയൊരു പമ്പാണ്. വലിയ എന്താണ് ക്യാമറയും കാര്യങ്ങളൊന്നുമില്ല, ഒരു ട്യൂബ് ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കണ്ടോ. വ്യത്യാസമാണ് ഈ പെട്രോൾ പമ്പിൻ്റെ. കാരണം ഇവിടുത്തെ ഗവൺമെൻറ്റും വളരെ എന്താണ് ഡൗൺ ആണെന്ന് പറയാം. അതാണ് റോഡായാലും പെട്രോൾ പമ്പായാലും എല്ലാം ഇങ്ങനെ എന്താണ് ചെറിയ തോതിൽ നിൽക്കുന്നത്. പക്ഷേ ഗ്രാമങ്ങളൊക്കെ അടിപൊളിയാണ്, ഈ ഒരു സ്ഥലം അടിപൊളിയാണ്. ഇവിടെ റോഡ് ഡെവലപ്മെൻറ്റ് വരണമെങ്കിൽ തന്നെ കുറച്ച് റിസ്ക് ആണ് കേട്ടോ. കാരണം അത്രയും വലിയ മലയോര പ്രദേശങ്ങളാണ്. എൻ്റെ ഇന്നത്തെ പ്രഭാത ഭക്ഷണം ഇവിടുത്തെ ഈ ഒരു കടയിൽ നിന്നാവാ വിചാരിച്ചു കേട്ടോ. എൻ്റെ ലഗേജ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ ഒരു കുഞ്ഞു കുട്ടി എന്താ സ്കൂളിൽ പോകാൻ ഒരുങ്ങുന്നുണ്ട്. കുട്ടീൻ്റെ പേര് വേണം കേട്ടോ. ഹായ്. കുട്ടിക്ക് മടിയാണ് കേട്ടോ നമ്മളെ ഫേസ് നോക്കാൻ വേണ്ടി. ഇവരെ ചെറിയൊരു കടയാണ്. Nepal ഇലെ അധിക ജനങ്ങളും ജീവിക്കുന്നത് ഞാൻ മലയോര ഗ്രാമങ്ങളിൽ വന്നപ്പം കണ്ടപ്പം തോന്നിയത് ഹോട്ടലാണ് കേട്ടോ. ചെറിയ ചെറിയ ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഈ ഗാവിലെ വെജിറ്റബിൾസ് ആണ് കേട്ടോ. ഈ വില്ലേജിലെ പച്ചക്കറികളാണ്. കാബേജ്, പിന്നെ എന്തോ ഒരു ഇല ഇല സബ്ജിയാണ് തോന്നുന്നത് കേട്ടോ. തക്കാളിയൊക്കെ കണ്ടു ഇവിടുത്തെ. ഇതൊക്കെ വില്ലേജിലെ തക്കാളിയാണ്, ചെറിയ തരം തക്കാളികളാണ്. പിന്നെ ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഈ വില്ലേജിൽ നിന്ന് കൃഷി ചെയ്യുന്നതാണ്. സമൂസ ഉണ്ടോ, സമൂസേൻ്റെ കൂടെ ചട്നി ഉണ്ട്. ആഹാ, നല്ല ചൂടുണ്ട് കേട്ടോ സമൂസ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചട്നി സമൂസ.
ഓക്കെ, കൊള്ളാം കേട്ടോ. നമ്മളെ ചട്നി നല്ല എരിവാണ് ഇവിടുത്തത്. നമ്മളൊക്കെ കഥകളിലൊക്കെ ചില വില്ലേജുകളും അവിടുത്തെ ആൾക്കാരെ കുറിച്ച് കേട്ടിട്ടില്ലേ, അവിടുത്തെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നെന്ന്. Nepal ഇലെ ഒരു മലയോര ഭാഗമാണ്. ഇവിടെ നിൽക്കുന്നൊരു കട കണ്ടോ, നമ്മളെ ടിന്ന് കൊണ്ട് ടിന്നും പലകയും കൊണ്ട് ഉണ്ടാക്കിയ ഒരു കടയാണ്. ഈ മരമൊക്കെ കണ്ടു, ഇതൊക്കെ ഇവർ സെയിൽ ചെയ്യുന്ന കേട്ടോ, കച്ചവടം ചെയ്യുന്നതാണ്. ഇത് എന്താണ് വില്ലേജ് ഏരിയകളിൽ പോകുന്ന ട്രാക്ടറാണ്. ഈ കട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്ത് അട്രാക്ഷൻ നോക്കി, ഇത്രയും വലിയ പൈൻ മരങ്ങളാൽ അടങ്ങുന്ന വലിയ മലയോര പ്രദേശവും. ഞാൻ കുറച്ച് താഴോട്ട് പോയി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു ഭാഗം കണ്ടോ, എത്ര മനോഹരമായിരിക്കും നോക്കിയേ ഈ ഒരു മലയോര ബ്യൂട്ടി എന്ന് പറയുന്നത്. ഈ മലകൾക്കപ്പുറമൊക്കെ ഹിമാലയമാണ്, മഞ്ഞുമലകൾ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഞാൻ ഈ കടേൻ്റെ ഒരു ഭാഗത്തേക്ക് കാണിച്ചു തരാം. ഒരു നല്ല അട്രാക്ഷനായ കട കേട്ടോ. ഈ ഒരു പ്രകൃതിയുമായി എന്താണ് ചേരുന്ന ഒരു കടയാണെന്ന് പറയാം. Nepal ഇലൊക്കെ വന്നാൽ ഇതേപോലെയുള്ള കടകൾ ധാരാളമായി കാണും. കണ്ടോ, ഒരു ചെറിയ നമുക്കൊരു ഫിലിം ഫ്രെയിമൊക്കെ പറയാറില്ല, ഒരു ഫിലിമിനൊക്കെ പറ്റിയ ലൊക്കേഷൻ കേട്ടോ. ഒരു പഴയ രീതിയിൽ നമുക്കൊരു മൂവിയൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ പറ്റിയൊരു ഇടമാണ്. കാരണം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് ഈ സ്ഥലങ്ങളൊക്കെ. എൻ്റെ ലഗേജ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇവർ ഇവരെന്താണ് ജിലേബിയാണ്, നമ്മളെ വില്ലേജിൽ നിന്ന് ആക്കുന്നതായിരിക്കും ജിലേബിയാണ്. നമ്മളെ പക്കോട പക്കോട പക്കോടയാണ് കേട്ടോ. ഇവിടെ പക്കോട ധാരാളമായി കണ്ടിട്ടുണ്ട് ഞാൻ. എന്തായാലും ഒരു അടിപൊളി കേട്ടോ, നമ്മൾ ട്രഡീഷണൽ ടൈപ്പ് കടകളൊക്കെ പോലെ തോന്നുന്നുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഇവിടെ ജനങ്ങൾ, മലയോര മേഖലയിൽ ജനങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ജീവിക്കുന്നത്. ഈ പരിസരമൊക്കെ കണ്ടോ, എന്താണല്ലേ അടിപൊളിയായിരിക്കുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇതുണ്ട് ചെറിയൊരു എന്താണ് കോഴിക്കൂട് പോലത്തെ എന്തോ ആണ്. എന്തായാലും മനോഹരമാണ് കേട്ടോ. ജനങ്ങൾ എങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ മലയോര മേഖലയിൽ. Nepal ഇൽ ഫേമസ് ആയ ഒരു മന്ദിരമാണ് ഉഗ്രതാര എന്ന് പറഞ്ഞ ഒരു അമ്പലമാണ്. ദുർഗാദേവീൻ്റെ അമ്പലമാണ് വരുന്നത്. ഉഗ്രതാര എന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും അകത്തേക്ക് കയറാം. പേര് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ എനിക്ക് കുറച്ച് പണി പെട്ടു കേട്ടോ. ഉഗ്രതാര എന്നും പറയുന്നുണ്ട്, ഉഗ്രതാര എന്നും പറയുന്നുണ്ട്. എന്തായാലും ദുർഗാ മാതാവിൻ്റെ അമ്പലമാണ്, ഫേമസ് ആണ് ഈ ഒരു ഭാഗത്ത്. ഡഡൽദുര ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ നടക്കണം. അതിനിടയിൽ ഇവരുടെ കൃഷിയിടം കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴെയൊക്കെ ഓറഞ്ചിൻ്റെ കൃഷിയാണ്, നല്ലതുപോലെ ഓറഞ്ചിൻ്റെ കൃഷിയാണ്. വില്ലേജിലെ ആൾക്കാർ മുകളിലോട്ട് കയറി പോകുമ്പോൾ സൂക്ഷിക്കണം. മനുഷ്യർ അടിപൊളിയാണ്. ലാൻഡ് സ്ലൈഡ് നല്ലതുപോലെ ഉണ്ട്. പത്തർ പത്തർ ഗിരിക ഗിരികയാന്നൊക്കെയാണ് ഇവർ ഹിന്ദിയിൽ പറയുക. പത്തർ എന്ന് പറഞ്ഞാൽ കല്ല്. അപ്പം അത് സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. മുകളിൽ മഞ്ഞുമലയൊക്കെ ഉണ്ടാകും. ആൾക്കാർ വളരെ കുറവാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു അമ്പലത്തിലേക്ക് നമുക്ക് പോകാം. പോകുമ്പം നിങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളെ കാണാൻ പറ്റും കേട്ടോ. അവരെ ചെറിയ വീടാണ് നിങ്ങൾ ഈ കാണുന്നത്.
പടിഞ്ഞാറൻ പ്രവിശ്യയിലെ പ്രശസ്തമായ ഒരു മതപരവും വിനോദസഞ്ചാരവുമായ ക്ഷേത്രമാണ് ഉഗ്രതാര ക്ഷേത്രം. അമർഗതി മുനിസിപ്പാലിറ്റി ഡഡേൽധുരയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ പടിഞ്ഞാറായാണ് ഈ ഒരു പ്രശസ്ത ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Nepal ഇൻ്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഒൻപത് ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ പ്രധാനപ്പെട്ട ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു.
പഗോഡ ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഹിന്ദുമതത്തിലെ മതപരമായി പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്. കലയിലും വാസ്തുവിദ്യയിലും സമ്പന്നമാണ്. പാർവതി ദേവിയുടെ വിഗ്രഹമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. Nepal ഇലെ ഫേമസായ ഒരു പ്രധാനപ്പെട്ട അമ്പലം കൂടിയാണ് ഉഗ്രതാര. വൈശാഖ പൂർണിമ, നവരാത്രി, മകേ സംക്രാന്തി, കാർത്തിക് പൂർണിമ എന്നിവയാണ് ഉഗ്രതാര ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. ഈ അവസരങ്ങളിൽ ദേവിയെ ആരാധിക്കുന്നതിനായി Nepal ഇൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് തീർത്ഥാടകർ ഇവിടെ എത്തുന്നുണ്ട്. ഫലപുഷ്ടിയുടെയും സമ്പത്തിൻ്റെയും പ്രാദേശിക ദേവതയായി പാർവതി ദേവി വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഈ പ്രദേശത്തെ ആളുകൾ പാർവതി ദേവിയെ വളരെയധികം ബഹുമാനിക്കുന്നു. പരസ്പരം സമ്പർക്കം നഷ്ടപ്പെട്ട സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒരുമിച്ച് കൊണ്ടുവരാനും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഗ്രാമവാസികളെ സംരക്ഷിക്കാനും പാർവതി ദേവി സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിദൂര പാശ്ചാത്യ കലയുടെയും വാസ്തുവിദ്യയുടെയും വളരെ ആകർഷകവും മനോഹരവുമായ സംയോജനമാണ് ഉഗ്രതാര ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ഉത്സവ സമയങ്ങളിൽ ഇന്ത്യയിൽ നിന്നും പുറമേ ഉള്ള രാജ്യങ്ങളിൽ നിന്നും Nepal ഇലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. അതായത് ഈ ഒരു ദുർഗാദേവി ക്ഷേത്രത്തിന് അത്രയധികം ശക്തി ഉണ്ടെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. അത്രയും മനോഹരമായ ഒരു വിനോദസഞ്ചാര സ്ഥലം കൂടിയാണ് ഡഡൽദുര ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഉഗ്രത ഉഗ്രതാര ക്ഷേത്രം.
Nepal ഇലെ ഡെറൽഡുറ ഡിസ്ട്രിക്റ്റിൽ വരുന്ന ലോട്ടാവലി എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ ഒരു ചെറിയ വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഹലോ ദീദി, നമസ്തേ. ആപ്കാ നാം ക്യാ ഹൈ?
दुर्गा।
ദുർഗ. ബേട്ടെ?
यो मेरो बच्ची है, बच्ची।
ബച്ച കാ ബേട്ടാ? ബച്ചേ, ടീക്ക്. കുഞ്ഞ് എന്നെ കണ്ടിട്ട് കരയുവാണ്. ഇത് ഇവരെ വീടാണ് കണ്ടോ, ചെറിയൊരു വീടാണ്. പാവ അമ്മ കേട്ടോ, ഒരു അമ്മൂമ്മ എന്ന് പറയാ. താഴെ എന്താണ് ഇവരെ കൃഷിയിടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഏം, അമ്പലത്തിന്റെ അടുത്തായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. ഇവരെ ചെറിയൊരു വീടാണ്, പക്ഷെ അതിനടുത്ത് പശുവുണ്ട്, എരുമയുണ്ട്. ഇവിടെ ബൊഫേലെ ദൂതാണ് ചായക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ചെറിയ കൃഷിയുണ്ടോ ഇവിടെ, എന്താ നാരങ്ങന്റെ കൃഷിയുണ്ട്. ഹായ് ക്യാ ഏ, എരുമയൊക്കെ എന്താണ് ഇങ്ങനെ നോക്കുകയാണ് എന്നാ. ഹായ്, മേരാ Kerala say south India, south India may may ആനാ വാലേ. ഇത് കുഞ്ഞിയും ആ ഒരു അമ്മൂമ്മയാണ്.
ए अपना अपना रास्ता है, साउथ India है।
South India में, India से, भारत में, साउथ India से Kerala स्टेट है। Kerala में कन्नूर डिस्ट्रिक्ट है, कन्नूर चरदायम पंचायत मेरा घर है। <laughs> हाय बोलिए। ഗ്രാമത്തിലെ ചില വീടുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. പഴയ വീടുകളാണ്, ഏകദേശം എൺപത് കൊല്ലത്തോളം പഴക്കമുള്ള വീടുകളാണ് ഈ Nepal ഗ്രാമങ്ങളിലുള്ളത്. ഇവിടെ ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അത്ഭുതമാണ്. കാരണം നമ്മളൊക്കെ സ്വപ്നത്തിൽ കാണുന്ന പഴയ ഗ്രാമങ്ങൾ, അത് അതേപോലെയുള്ള ഒരു ഗ്രാമപ്രദേശങ്ങളാണ് Nepal ഇൽ കൂടുതലും. ഇവിടെ ലൈറ്റ് കണക്ഷൻ ഉണ്ട്, അത് തന്നെയാണ് സന്തോഷം കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ ലൈറ്റ് കണക്ഷൻ ഉണ്ട്. ഇവരെ വേറൊരു വ്യത്യാസമായി എനിക്ക് തോന്നിയെന്ന് വിചാരിച്ചാൽ ഇവരെ കൂടെ ആടും പശുക്കളും എല്ലാം ഒരു വീട്ടിനുള്ളിലാണ് കിടന്നുറങ്ങുക. പാവപ്പെട്ട ഒരു ജനതയാണ് Nepal ഇൽ കൂടുതലുമുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയാനുള്ളത്, ഈ ഇന്ത്യൻസിനെ കണ്ടാൽ ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയും Nepal ഉം ഒന്നാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല മോനെ, അങ്ങനെ ഇവർ സ്നേഹത്തോടെ പെരുമാറും. പക്ഷേ ചില ഏരിയകളിൽ എന്താണ് നല്ലപോലെ പാവപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അവിടെ പോയാൽ നമ്മളെ ഡ്രസ്സ്, ശൈലി ഇതൊക്കെ കാണുമ്പോൾ അവർ പൈസ നമ്മളെ അടുത്ത് ചോദിച്ചെന്ന് വരും. അത് നോർമലാണ്. പിന്നെ ഓറഞ്ചിൻ്റെ കൃഷി, ഇത് മൂസമ്പി പോലത്തെ എന്തോ ഒരു ഓറഞ്ചാണ്. ഇതിൻ്റെ കൃഷി നല്ലതുപോലെ Nepal വില്ലേജുകളിലുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ വണ്ടികളാണ്, നമ്മളെ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന വാഹനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു വില്ലേജിലെ ഒരു മോളാണ് കേട്ടോ, പാവം കുട്ടി. ഹായ്, കിധർ ജാനെ കെ ലിയേ മാർക്കറ്റ് മേ ക്യാ നാം ഹൈ ആപ്കാ നാം ക്യാ ഹൈ? രേഖ, ടീക്ക് ഹൈ, ധന്യവാദ്. പാവം കുട്ടി കേട്ടോ. എന്താണല്ലേ, വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ലാതെ ചെറിയ ജീവിതത്തിൽ നയിച്ച് അതിപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്ന അമ്മമാരും കുട്ടികളൊക്കെ ഉള്ളൊരു ഗ്രാമം. സത്യം പറഞ്ഞ് ഇവരെ കൂടെയൊക്കെ ഒരു ദിവസം കിടന്നുറങ്ങണമെന്നുമുണ്ട്. പക്ഷേ എക്സ്പെൻസീവ് ആണ്, നല്ലതുപോലെ നമ്മളടുത്ത് നിന്ന് പൈസ ചോദിക്കും നല്ലപോലെ കേട്ടോ. എൻ്റെ കയ്യിൽ അത്ര പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ എന്താണ് ഇവരൊക്കെ സഹായിച്ചേനെ. നിങ്ങൾക്കറിയാം ഞാൻ നടന്ന് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അല്ലാത്ത പക്ഷം വാഹനങ്ങളിലാണെങ്കിൽ തീർച്ചയായും ഏത് വില്ലേജിൽ പോയാലും ഓരോ വില്ലേജിലെ ആൾക്കാർക്കും ഒരു ചാക്ക് അരി വെച്ച് കൊടുത്താൽ എത്ര സന്തോഷമാണല്ലേ. പൈസയല്ല, അരിയും പച്ചക്കറിയും എത്തിച്ചു കൊടുക്കുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു നാൾ ഞാൻ ഇവിടെയൊക്കെ വരും, ഇവരൊക്കെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരു മെൻറ്റാലിറ്റി എനിക്ക് കൂടുതലുമായി തോന്നുന്നു കേട്ടോ. കാരണം അത്രയും നല്ല വില്ലേജാണ്, നല്ല മനുഷ്യരാണ്. പക്ഷെ അവർ ജീവിക്കുന്നത് എന്താണ്, ഇല്ലായ്മയിൽ നിന്നും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു ജനതയാണ്. വീടിൻ്റെ മേൽക്കൂരയൊക്കെ കണ്ടോ, ഇതാണ് പാറയില്ലേ, പാറേൻ്റെ കല്ല് വെച്ചിട്ടാണ് വീടിൻ്റെ മേൽക്കൂരയും കാര്യങ്ങളൊക്കെ. ചോരുന്നായിട്ട് ഷീറ്റ് വെച്ചിട്ടുണ്ട്. Nepal രാജ്യത്തിൽ രണ്ട് പൊക്ര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പൊക്ര എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്. ഒന്ന് കാഠ്മണ്ഡു പൊക്രയാണ്, വലിയ ബിസിനസ് സിറ്റിയാണ്, ടൂറിസത്തിൻ്റെ മെയിൻ ഏരിയ ആണ്. നല്ല എക്സ്പെൻസീവ് ആയ ഒരു പൊക്ര ഉണ്ട് നമ്മളെ Nepal ഇൽ. അത് വേറൊരു സൈഡാണ്. ഇത് ഡഡൽദുര ഡിസ്ട്രിക്റ്റിൽ വരുന്ന ചെറിയൊരു പൊക്ര ഗ്രാമമാണ് പൊക്ര എന്ന് പറയും കേട്ടോ. Nepal ഇൽ പൊക്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. അത് കാഠ്മണ്ഡുവിലെ സ്ഥലമാണ് കേട്ടോ. ഭയങ്കര എക്സ്പെൻസീവായ ഒരു ലൊക്കേഷനാണ്. ഇത് നോർമലി ഗ്രാമമാണ്. ഗ്രാമം പൊക്ര എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ ജനങ്ങളും അവരെ കച്ചവട രീതികളും കച്ചവടം ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. എന്തായാലും എന്താണ് ചെറിയൊരു സ്ഥലം, ചെറിയ രീതിയിൽ ജീവിക്കുന്ന മനുഷ്യർ, ആ വില്ലേജിലെ കടകളൊക്കെയാണ് ഈ കാണുന്നത്. പക്ഷെ അടിപൊളി കേട്ടോ. എന്താ പറയുക, ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് കൺട്രി. അവിടുത്തെ ആൾക്കാരെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ വേറെ, അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളൊക്കെ ഇന്ത്യയുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷെ അടിപൊളി സ്ഥലങ്ങൾ കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, വണ്ടിയിലൊക്കെയാണ്, തണുപ്പ് ഏരിയ ആയതുകൊണ്ട് വണ്ടിയിലൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ വരുന്നത്. തുണിയൊക്കെ അത് റോഡ് സൈഡിൽ കൊണ്ടിടും, അവരവിടെ നിന്ന് വിൽക്കും. അങ്ങനെയാണ് വില്ലേജിലെ ആൾക്കാർ വന്ന് എടുക്കും, അവരെ കടകളിൽ കൊണ്ട് വെക്കും. അടിപൊളി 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 ഗ്രാമം എന്ന് പറയാം. സന്തോഷം കേട്ടോ, വേറൊരു രാജ്യത്തിൽ വന്നിട്ട് അവരെ വീഡിയോസും അവരെ കൾച്ചർ രീതികളും കടകളും ജീവിത മാർഗമൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഇതാണ് ഡഡൽദുര ഗ്രാമത്തിൽ വരുന്ന പൊക്ര എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമം കേട്ടോ.
എൻ്റെ ചാനലിൽ കൂടി നിങ്ങൾ കാണുന്ന ഓരോ കാഴ്ചകളും എൻ്റെ കാൽനട യാത്രക്കുള്ളിൽ നിന്നും ഞാൻ എടുക്കുന്നതാണ്. ഇന്ത്യയിലെ Kerala ത്തിൽ നിന്നും ഞാൻ നടന്നു നീങ്ങി ഇപ്പോൾ Nepal ഇലാണുള്ളത്. വീണ്ടും നടക്കുകയാണ്. ഇനി പോകുന്ന ഓരോ സ്ഥലങ്ങളും വലിയ കൊടും തണുപ്പുള്ള മേഖലകൾ. ക്യാമ്പിംഗ് വീഡിയോയും ട്രെക്കിംഗ് വീഡിയോയും ഉടനെ വരുന്നതാണ്. കൂടെ നിൽക്കുക. വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ ചെറിയ ആഗ്രഹങ്ങളുമായി ഞാൻ നടന്നു നീങ്ങുകയാണ് വേറൊരു ഭൂമിയിലേക്ക്.